നമസ്കാരം. മലയാള സിനിമ മറ്റൊരു ശ്രദ്ധേയമായ സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ഒരുപക്ഷെ സിനിമയ്ക്ക് മാത്രം ബാധകമായ കാര്യമല്ല, പൊതുസമൂഹമാകെ ഉറ്റുനോക്കുന്ന ഒരു കാര്യം കൂടിയായി അത് മാറുകയാണ്. അമ്മയുടെ ഭാരവാഹിത്വത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ്. മോഹൻലാൽ തുടരാൻ താല്പര്യമില്ല എന്ന് പ്രഖ്യാപിച്ചതോടുകൂടി പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നീക്കം ഒരു തലമുറ മാറ്റത്തിലേക്കുള്ള സാധ്യത തുറന്നു വരികയാണ് ചെയ്തത്. ഈ മാസം 24ഓടുകൂടി നോമിനേഷൻ സമർപ്പിക്കുന്നതിനുള്ള അവസാന തീയതിയാവുകയും ഓഗസ്റ്റ് 15-ന് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. അങ്ങനെയാണ് ഡേറ്റ് ക്രമീകരിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ കൗതുകം ഉണ്ടാക്കുന്ന വളരെ ചുരുക്കം അംഗങ്ങൾ മാത്രമുള്ളൊരു സംഘടനയാണ് എങ്കിലും പൊതുസമൂഹത്തിൻ്റെ ശ്രദ്ധ സമ്പൂർണ്ണമായി കടന്നു ചെല്ലുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പാണ് യഥാർത്ഥത്തിൽ അമ്മയുടെ തെരഞ്ഞെടുപ്പ്, താരസംഘടനയുടെ തെരഞ്ഞെടുപ്പ്. ആ കാര്യത്തിൽ എന്തുകൊണ്ട് ശ്രദ്ധ വരുന്നു എന്നുള്ള വിശകലനങ്ങളൊക്കെ വേറെയാണ്. നമുക്കറിയാം, ഒരു സമൂഹ നേതൃത്വത്തിലുള്ള സെലിബ്രിറ്റികൾ അടങ്ങിയ സാമൂഹ്യ മാതൃകകളാകേണ്ട ഒരു വലിയ കേന്ദ്രമാണ് സിനിമയടക്കമുള്ള സെലിബ്രിറ്റികൾ വിഹരിക്കുന്ന മേഖല. അതുകൊണ്ട് തന്നെ അവർക്ക് സാമൂഹ്യ ഉത്തരവാദിത്തങ്ങളുണ്ട്. പല കാര്യങ്ങളിലും സമ്പൂർണമായ പരിശോധനയിലൂടെ സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടിയുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ട കാര്യങ്ങൾ അടങ്ങുന്ന ആളുകളാണ് അവിടെയുള്ളത്. അതോടുകൂടി തന്നെ പ്രധാനപ്പെട്ട താരങ്ങളടക്കം പ്രതിബദ്ധതയോടെ പല കാര്യങ്ങളിലും ഇടപെടുന്നത് നമ്മൾ കാണാറുണ്ട്. അതിനൊക്കെ അപ്പുറത്താണ് പ്രത്യേകിച്ചും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിക്കേണ്ട ആളുകൾ കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ സമീപനം കൃത്യമായി ഈ സ്വീകരിക്കേണ്ട സാഹചര്യമൊക്കെ, നടി ആക്രമിക്കപ്പെട്ട കേസിലൊക്കെ വന്ന വീഴ്ചകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ട് നമ്മൾ വലിയ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്ന സാഹചര്യം വരെ അമ്മ നേതൃത്വത്തിനുണ്ടായിരുന്നു. പക്ഷേ അവരതിനെയൊക്കെ മറികടക്കാൻ ശ്രമിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങൾ അവർ ഒരു പരിധിവരെ വിജയത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോഴും പല ഇരട്ടത്താപ്പുകളും വിമർശിക്കപ്പെടുന്നുണ്ട്. അപ്പോഴൊക്കെ ഉറച്ചു നിന്ന മോഹൻലാൽ ഒരു പ്രത്യേക ഘട്ടത്തിലാണ് തൻ്റെ അവസാനത്തെ പ്രഖ്യാപനം നടത്തുന്നത്, ഇതിനി ഞാനില്ല എന്ന്. അതിന് പല കഥകൾ പറഞ്ഞു കേൾക്കുന്നുണ്ട്. കഥകൾക്ക് പിന്നാലെ പോവുക നമ്മുടെ ഉത്തരവാദിത്തമില്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തിനെതിരെ വ്യക്തിപരമായി വേദനിപ്പിക്കുന്ന തരത്തിൽ ഒരു ഭാരവാഹി കൂടി ആയിരുന്ന പ്രമുഖ നടൻ, യുവനടൻ അദ്ദേഹത്തിനെതിരെ പ്രസ്താവനകൾ ഇറക്കിയെന്നും അത് അദ്ദേഹം കേൾക്കാനിടയായി എന്നൊക്കെയുള്ള പ്രചരണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അത് ഓതൻറ്റിസിറ്റിയോടുകൂടി തന്നെ ചില ആളുകൾ പറഞ്ഞ് നടക്കുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. നമുക്ക് നമ്മുടെ വിഷയമല്ലാത്തതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. എന്നാൽ ആരാണ് ഇനി ഈ നേതൃത്വത്തിലേക്ക് വരാൻ പോകുന്നത് എന്നുള്ള ആകാംക്ഷ പല രീതിയിൽ നമ്മുടെ മുമ്പിലേക്ക് വരുന്നുണ്ട്. അതിൽ രണ്ട് സാധ്യതകളാണ്. ഒന്ന്, തലമുറ മാറ്റം എന്ന നിലയിൽ യുവ നേതൃത്വം വരിക എന്നുള്ള നേരത്തെ തന്നെ ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം. അതിൽ പൃഥ്വിരാജിൻ്റേതടക്കമുള്ള പേരുകൾ കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞു കേട്ടിരുന്നതാണ്. പക്ഷേ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിക്കാത്തതിനാൽ അത് അനിശ്ചിതത്വത്തിലേക്ക് ആ ചർച്ച കടക്കുകയാണ്. എന്നാൽ ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യത്തിൽ കുഞ്ചാക്കോ ബോബനെ മുൻനിർത്തിയുള്ള ഒരു തെരഞ്ഞെടുപ്പ് സാധ്യത ചിലർ ആരായുന്നു എന്നാണ് ഒരു ഭാഗത്തു നിന്നുള്ള വിവരങ്ങൾ. മറ്റൊരു ഭാഗത്ത് വിജയരാഘവനെ പോലുള്ള മുതിർന്ന പഴയ എക്സ്പീരിയൻസ് ഉള്ള എന്നാൽ പൊതു സ്വീകാര്യരായ അഭിനേതാക്കളെ മുൻനിർത്തിക്കൊണ്ടുള്ള ഒരു ചർച്ച ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഇന്നസെന്റും മോഹൻലാലും ഒക്കെ വഹിച്ച പദവിയുടെ തുടർച്ചയായിട്ട് അങ്ങനെ ഒരു സ്വീകാര്യതയുള്ള ആൾ ആ സ്ഥാനത്തേക്ക് വന്നില്ലെങ്കിൽ നേരിടാനിടയുള്ള ഒരു കാര്യം. ഇതിനൊക്കെ ഉപരി മൂന്നാമത്തെ ഒരു ചാൻസ് ചർച്ച ചെയ്യപ്പെടുന്നത്, അത് നടക്കാൻ സാധ്യത വളരെ കുറവാണ് എങ്കിലും ചർച്ച ചെയ്യപ്പെടുന്നത് സുരേഷ് ഗോപിയെ മുൻനിർത്തിയുള്ള ഒരു നീക്കമാണ്. സുരേഷ് ഗോപി നമുക്കറിയാം, മമ്മൂട്ടി മോഹൻലാലും കഴിഞ്ഞാൽ മലയാളത്തിലെ 3 സൂപ്പർ സ്റ്റാറായി എപ്പോഴും തലയുയർത്തി നിൽക്കുന്ന 3 പേരിൽ മൂന്നാമനായി സുരേഷ് ഗോപിയുണ്ട്. അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോൾ അദ്ദേഹം സജീവമാണ്. തുടക്കകാലത്തുണ്ടായിരുന്നെങ്കിലും പിന്നീട് അമ്മയിൽ നിന്നും വേർപെട്ട് പോയ ആളാണ്. എന്നാൽ ഇപ്പോൾ ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം സജീവമായി ഈ സിനിമ സംഘടനയുടെ AMMAയുടെ മുൻനിര നേതൃത്വത്തിൽ പ്രവർത്തനത്തിനായി വരുന്നുണ്ട്. പല യോഗങ്ങളിലും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ട്, പല സംഭവങ്ങളിൽ ഇടപെടലുകളായിട്ട് അദ്ദേഹം നടത്തുന്നുമുണ്ട്. അപ്പോൾ അദ്ദേഹം ഇനി ഈ നേതൃത്വത്തിലേക്ക് വരുമോ എന്നുള്ളതാണ് ഒരു ചോദ്യം. എന്നാൽ അതിനുള്ള പരിമിതി, അദ്ദേഹം BJPയുടെ നേതാവാണ്, അതിനൊക്കെ ഉപരി അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഈ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇടപെടാൻ പരിമിതിയുണ്ട്. ഒപ്പം അദ്ദേഹത്തിൻ്റെ ഇടപെടലുകളിലുള്ള എതിർപ്പുള്ള ഒരു വിഭാഗം ഇപ്പോഴും ഉണ്ട്. സർവ്വസ്വീകാര്യനായി നിൽക്കാൻ അദ്ദേഹത്തിന് കഴിയില്ല എന്നുള്ളതാണ്. വൈകാരികമായിട്ടുള്ള പ്രതികരണങ്ങളും രാഷ്ട്രീയമായും അദ്ദേഹം പല കാര്യങ്ങളിലും പൊതുവായ വിഷയങ്ങളിൽ സിനിമക്കാർക്ക് വേണ്ടിയുള്ള നിലപാടുകൾ എടുക്കുന്നില്ല എന്നുള്ള വിമർശനവും ഉണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ അദ്ദേഹത്തിൻ്റെ സിനിമയായിട്ട് പോലും JSK എന്ന സിനിമയുടെ പേര് സംഘപരിവാറിൻ്റെ പ്രത്യയശാസ്ത്രബദ്ധമായ സെൻസർ ബോർഡിൻ്റെ ഇടപെടലിൻ്റെ പേരിൽ ആ പേര് പ്രതിസന്ധിയിലായി. സ്വന്തം സിനിമ റിലീസ് ചെയ്യാൻ പ്രതിസന്ധിയായ ഘട്ടത്തിൽ പോലും ഇങ്ങനെ അദ്ദേഹം നിർഗുണ പരബ്രഹ്മമായി ഇരിക്കുകയാണ് ചെയ്തത്. ആ സിനിമയ്ക്കപ്പുറത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ മേഖലയ്ക്ക് വേണ്ടി എന്തും ചെയ്യും. സിനിമക്കുണ്ടാവുന്ന നാശം അദ്ദേഹം പരിഗണിക്കാതെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ നിലപാടുകൾക്കാണ് പ്രാധാന്യം കൊടുക്കുക എന്നുള്ള വിമർശനം കടുത്ത നിലയിൽ സമീപ നാളുകളിൽ തന്നെ ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രതിസന്ധികളും അദ്ദേഹം ഈ നേതൃത്വത്തിലേക്ക് വരികയാണെങ്കിൽ നേരിടേണ്ടി വരും. പക്ഷേ അദ്ദേഹം ഒരു അധികാരത്തിലിരിക്കുന്ന ആളെന്നുള്ള നിലയിൽ അദ്ദേഹം തീരുമാനിച്ചാൽ സ്വാഭാവികമായും അദ്ദേഹത്തിന് മത്സരിക്കാനും കൂടുതൽ പിന്തുണ നേടിയെടുക്കാനും ഉള്ള സാധ്യത മുന്നിലുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യവുമാണ്. ഈ സാഹചര്യത്തിലാണ് ആര് വരും എന്നുള്ളത് സംബന്ധിച്ച ചർച്ചകൾ വ്യാപകമായി ഉയർന്നു വരുന്നത്. ഇന്നത്തെ മാതൃഭൂമി പത്രത്തിൽ ഇത് സംബന്ധിച്ച വിശകലനം ഉൾപ്പെടുത്തിക്കൊണ്ട്, പ്രധാനപ്പെട്ട വിവരങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് സിറാജ് കാസിമിൻ്റെ ഒരു റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിലെ ചില വിശദാംശങ്ങൾ കൂടി നമുക്ക് നോക്കി ഈ വീഡിയോയുടെ അവസാന ഘട്ടത്തിലേക്ക് കടക്കാം. മത്സരത്തിനൊരുങ്ങിയ അമ്മ എന്ന തലക്കെട്ടിലാണ് മാതൃഭൂമി വാർത്ത നൽകുന്നത്. സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടും, പ്രധാന ഭാരവാഹിത്വത്തിൽ വനിതയെ കൊണ്ടുവരാനും ശ്രമം എന്ന മറ്റൊരു സാധ്യത കൂടി ഈ വാർത്തയിൽ ഉണ്ട്. താരസംഘടനയായ അമ്മയിൽ ഇത്തവണ പ്രസിഡന്റ് സ്ഥാനത്തേക്കുൾപ്പെടെ ശക്തമായ മത്സരത്തിന് സാധ്യത. 6 പ്രധാന ഭാരവാഹികളും 11 അംഗ എക്സിക്യൂട്ടീവും അടക്കം 17 പേരെ കണ്ടെത്താനുള്ള തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളായി 30-ലേറെ പേർ വന്നേക്കും എന്നാണ് സൂചന. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വനിതയെ കൊണ്ടുവരുന്നതടക്കമുള്ള ശ്രമങ്ങളും അണിയറയിൽ നടക്കുന്നുണ്ട്. വനിതയെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരിക എന്ന് പറയുമ്പോൾ അത് വലിയ മാറ്റമാണ്. അങ്ങനെ ഒരു പരിപാടിയില്ല. ഇത്രയും കാലം വനിതകളെ കൊണ്ടുവരുന്നത് ഇങ്ങനെ സംവരണ അടിസ്ഥാനത്തിൽ മാത്രമാണ് മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നത് എന്നുള്ള ഒരു ആരോപണമുണ്ട്. അതേസമയം നേരത്തെ വന്നിരുന്ന ആളുകൾക്ക് അതിനനുസരിച്ച് പരിമിതികൾ സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ള ആരോപണമുണ്ട്. ശ്വേതാ മേനോനെ പോലുള്ള ആളുകളൊക്കെ മുൻനിരയിലേക്ക് വന്നിരുന്നു. പക്ഷേ ഒരു പ്രധാന പോസ്റ്റിലേക്ക് അങ്ങനെ ഒരാളെയും കൊണ്ടുവരാൻ ഇതുവരെ ശ്രമിച്ചിട്ടുമില്ല. ഇത്തവണ വനിതയെ കൊണ്ടുവരാനുള്ള ശ്രമം ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് നടക്കുന്നു എന്നാണ് ഈ വാർത്തയിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓഗസ്റ്റ് 15-ന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളാകാനുള്ള പത്രിക വിതരണം കഴിഞ്ഞ ദിവസം തുടങ്ങി. ആദ്യ ദിവസം തന്നെ 5ഓളം പേർ പത്രിക വാങ്ങി. സംഘടനയുടെ കഴിഞ്ഞ ഭരണസമിതിയിൽ പ്രസിഡന്റായിരുന്ന മോഹൻലാൽ തുടരാൻ താല്പര്യം കാണിക്കാത്ത സാഹചര്യത്തിൽ ആ സ്ഥാനത്തേക്ക് ഒരു യുവതാരത്തെ കൊണ്ടുവരാൻ ശ്രമമുണ്ട്. കുഞ്ചാക്കോ ബോബൻ അടക്കമുള്ളവരെയാണ് പരിഗണിക്കുന്നത്. സീനിയർ താരമായ വിജയരാഘവനെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് കൊണ്ടുവരാൻ ഒരു വിഭാഗം ശ്രമിക്കുന്നുണ്ട്. വിജയരാഘവൻ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വരാൻ തയ്യാറായാൽ ഒരുപക്ഷെ മത്സരമില്ലാതെ ഒറ്റ നോമിനേഷനാകാനും സാധ്യതയുണ്ട് എന്നാണ് സൂചന. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ബാബുരാജ് അടക്കമുള്ളവർ മത്സരരംഗത്തുണ്ടായേക്കും. ഒരു വനിതയെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമുണ്ടായാൽ ചിത്രം മാറിയേക്കും. സംഘടനയിലെ മുൻ ഭാരവാഹിയായ ശ്വേതാ മേനോൻ ഉൾപ്പെടെയുള്ളവരെ മത്സരരംഗത്ത് കൊണ്ടുവരാനും ശ്രമമുണ്ട്. അന്തിമ തീരുമാനമായില്ലെന്നാണ് ശ്വേതയുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറഞ്ഞത്. മുൻ കമ്മിറ്റി അംഗങ്ങളായ ടൊവിനോ തോമസ്, ടിനി ടോം, വിനു മോഹൻ, കലാഭവൻ ഷാജോൺ, ജയൻ ചേർത്തല, സുരേഷ് കൃഷ്ണ തുടങ്ങിയവരിൽ പലരും മത്സര രംഗത്തുണ്ടാകുമെന്നും സൂചനയുണ്ട്. ഈ മാസം 24 വരെയാണ് പത്രിക സമർപ്പിക്കാൻ കഴിയുന്നത്. അതായത് ഓഗസ്റ്റ് 15-നാണ് തെരഞ്ഞെടുപ്പ് എന്നുള്ളതാണ്. സിറാജ് കാസിമിൻ്റെ വാർത്തയിലെ പ്രധാനപ്പെട്ട പോയിന്റും നടക്കാൻ സാധ്യതയുള്ളതുമായ ഒരു പ്രധാന കാര്യവും ഒന്ന്, പ്രസിഡന്റ് സ്ഥാനത്തേക്ക് വിജയരാഘവനെ കൊണ്ടുവരിക എന്നുള്ളതാണ്. വിജയരാഘവനെ പോലെ ഒരാളെ കൊണ്ടുവന്നാൽ ഒരു മത്സരത്തിൽ നിന്ന് ഒഴിയാവാനുള്ള സാധ്യതയുമുണ്ട്. കാരണം അങ്ങനെയുള്ള സർവ്വസമ്മതരായ സീനിയറായ ആളുകൾ വരിക എന്നുള്ളത് എല്ലാവർക്കും സമ്മതമായിരിക്കും. അതുകൊണ്ട് മത്സര സാധ്യത അപ്പോൾ ഇല്ലാതാവും. രണ്ടാമത്തേത് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഒരു വനിതയെ കൊണ്ടുവരിക എന്നുള്ളതാണ്. അത് മത്സര സാധ്യത കുറക്കും. കാരണം അത് സർവ്വസ്വീകാര്യമായൊരു നിർദ്ദേശമായി മാറാനിടയുണ്ട്. നേരത്തെ തന്നെ മോഹൻലാൽ വന്ന കാലത്ത് പ്രധാന സ്ഥാനത്തേക്ക് വനിതയെ മാത്രം പരിഗണിക്കുന്ന സാഹചര്യം രൂപപ്പെടുത്തണം എന്നുള്ള നിർദ്ദേശങ്ങളൊക്കെ അദ്ദേഹം വെച്ചിരുന്നു. അതൊന്നും പക്ഷേ നടപ്പായില്ല. അത് ഒരാൾ ഒറ്റയ്ക്ക് വിചാരിച്ച് നടക്കുകയുമില്ല. ഇത്തവണ ഇങ്ങനെ രണ്ട് നിർദ്ദേശങ്ങൾ വരികയാണെങ്കിൽ ഭാരവാഹിത്വത്തിലെ മറ്റ് അംഗത്വത്തിലേക്ക് മാത്രം തെരഞ്ഞെടുപ്പ് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. വിജയരാഘവനെ പ്രസിഡന്റും ഒരു വനിതയെ, അത്യാവശ്യം സ്വീകാര്യതയുള്ള ഒരു വനിതയാണെങ്കിൽ പ്രത്യേകിച്ചും അങ്ങനെ ഒരു ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും എന്നൊരു പാനൽ വരുമ്പോൾ വലിയ തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് നിഗമനത്തിലെത്താവുന്നതാണ്. എന്തായാലും കുഞ്ചാക്കോ ബോബനെ പോലെയുള്ള ആളുകളൊക്കെ വരുമോ എന്ന് നേരത്തെ തന്നെ കേട്ടുകൊണ്ടിരുന്ന കിംവദന്തികളാണ്. അതൊക്കെ പ്രാക്ടിക്കലാണോ എന്നുള്ളത് നമുക്കറിയില്ല. ഇങ്ങനെ ആഭ്യന്തരമായി അമ്മയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ പുതിയ സംഘർഷ സാഹചര്യം ഇനി രൂപപ്പെടുമോ എന്നും നമുക്കറിയില്ല. കാത്തിരുന്ന് കാണാം. മലയാള സിനിമയാണ്, സിനിമയ്ക്ക് വേണ്ടിയിട്ടുള്ള തെരഞ്ഞെടുപ്പാണ്. വളരെ ചുരുങ്ങിയ അംഗങ്ങൾക്കാണെങ്കിലും സമൂഹം ഒന്നാകെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ തന്നെ ഇങ്ങനെ വിശകലനം ചെയ്യുന്നതിന് വിധേയമാക്കിയത്. നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെയാണ് എന്ന്. നന്ദി, നമസ്കാരം.